ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ ചൊവ്വാഴ്ചയാണ്. കഴിഞ്ഞുപോയ രണ്ട് ചൊവ്വാഴ്ചകളിലും എന്ത് മന്ത്രം ചൊല്ലണമെന്നും ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. മൂന്നാമത്തെ ചൊവ്വാഴ്ച നമ്മളെങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കണമെന്നും എന്താണ് ചൊല്ലേണ്ടുന്ന മന്ത്രമെന്നുള്ളതും നോക്കാം. അതിന് മുൻപായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു തിരുപ്പുകഴ് ചൊല്ലി പൂജ ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ചൊല്ലി ഭഗവാൻ വീട്ടിൽ, ഭഗവാന്റെ സാന്നിധ്യം വീട്ടിലറിഞ്ഞതായിട്ട് പറഞ്ഞ് എനിക്കൊരമ്മ വോയിസ് അയച്ചിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. ഞാൻ നിങ്ങളെ അത് കേൾപ്പിക്കാം. അതുകൂടാതെ തന്നെ 2-3 പേര് ആ ഒരു പൂജ ചെയ്തിട്ട് അവർക്ക് ഫലം കിട്ടിയതായിട്ടും മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആ കമൻസും ഞാനിവിടെ നിങ്ങളെ കാണിക്കാം. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് ആ ഒരു പൂജ ചെയ്ത് തുടങ്ങിയത്. ഇന്ന് നാലാമത്തെ ദിവസമാണ്, തിങ്കളാഴ്ച. പക്ഷേ ഇന്നലെ തന്നെ എനിക്ക് വളരെ വലിയ ഒരു ഫലം. ഞാൻ ആക്ച്വലി ഭഗവാനോടൊന്നും പ്രാർത്ഥിച്ചല്ല ഇത് ചെയ്തു തുടങ്ങിയത്. പക്ഷേ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫലം എനിക്കും കിട്ടി. അതെന്താണെന്നുള്ളത് ഏറ്റവും അവസാനം ഞാൻ പറയാം. കാരണം എൻ്റെ അനുഭവം നിങ്ങളിലോട്ട് എത്തിക്കുന്നതിനെക്കാട്ടിലും ഇത് ചെയ്ത മറ്റുള്ളവരുടെ അനുഭവം നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ കമൻറ്റും കാണാം. ഒപ്പം തന്നെ ആ ഒരു വോയിസും നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ഈ ഒരു വോയിസ് ഗിരിജ എന്ന് പറയുന്ന ഒരമ്മ കഴിഞ്ഞു പോയ, അതായത് കർക്കിടക ഷഷ്ടിക്ക് പൂജ ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവമാണ്. ഒപ്പം തന്നെ നിഷ, പാർവതി, രേണു ഈ 3 പേര് ഈ പൂജ ചെയ്തിട്ട് അവർക്ക് കിട്ടിയ കമൻസും ഞാൻ ഈ കൂടെ നിങ്ങളെ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആ ഒരു പൂജ ചെയ്യണം, ആ ഒരു മന്ത്രം ചൊല്ലണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഒപ്പം തന്നെ കുറച്ച് പേർക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ പൂജ ഒന്ന് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. കാരണം കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഗിരിജാമ്മയുടെ വോയിസ് ആദ്യം കേൾക്കാം. അതിനുശേഷം ഇന്ന് എങ്ങനെയാണ് ആ പൂജ ചെയ്യേണ്ടതെന്ന് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഒപ്പം നാളെ നമ്മൾ 36 പ്രാവശ്യം ചൊല്ലേണ്ടുന്ന ഭഗവാന്റെ മന്ത്രത്തെക്കുറിച്ചും പറയുന്നതാണ്. എന്തായാലും പൂജ ചെയ്ത് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫലം കിട്ടി. ആ ഒരു കമൻറ്റ് ഇടാൻ കാണിച്ച മനസ്സിന് നിഷയ്ക്കും പാർവതിക്കും രേണുവിനും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു വോയിസ് അയച്ച ഗിരിജാമ്മയ്ക്കും.
നമ്മൾ പിന്നെ ഷഡ്കോണം വരച്ച് മുരുക ഭഗവാനെ ആനയിച്ചിരുത്തുന്ന ഒരു പിന്നെ പൂജ മോള് പറഞ്ഞ സത്യം പറഞ്ഞാൽ എന്റെ മേല് വരുക്കുന്നത് ഞാൻ പറയുമ്പോൾ തന്നെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ചെയ്തു മോനെ, എനിക്ക് ചെയ്യണം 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 എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
നമ്മൾ പിന്നെ ഷഡ്കോണം വരച്ച് മുരുകഭഗവാനെ ആനയിച്ചിരുത്തുന്ന ഒരു പിന്നെ
ആദ്യമൊക്കെ ഞാൻ കരുതി, ആദ്യം മോൾ കേട്ടപ്പം എനിക്കത് സാധിക്കുമോ, ഞാനത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു വിഷമമൊക്കെ തോന്നി. പക്ഷേ എനിക്കത് ഷഷ്ടിവ്രതമായിരുന്നു. ഞാൻ അമ്പലത്തിൽ പോയി പിന്നെ ഷഷ്ടി നോക്കി. അതുപോലെ തന്നെ ഞാനൊരു ചെറിയ വേല്, അതായത് ഒരു ചെറിയ വേല, ഒരു 3 ഇഞ്ച് ഉയരമുള്ള കുഞ്ഞു വേല് ഞാൻ വാങ്ങിച്ചു. മീഷോയിൽ ഞാൻ ഓർഡർ ചെയ്തു. അത് എനിക്ക് ഷഷ്ടിയുടെ അന്ന് ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് ഞാൻ ഇവിടെ എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്നപ്പോൾ കൊറിയർ സർവീസ് പയ്യൻ എനിക്ക് കൊണ്ടു തന്നു. സത്യത്തിൽ ഞാൻ ആ വേല് വെച്ച് ഞാൻ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാൻ വേണ്ടിയല്ല, മുരുകഭഗവാന്റെ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ എന്താ പറയുന്ന ഒരു കൂടെ നമ്മളെപ്പോഴും ഉണ്ടാവണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടക്കാൻ വേണ്ടി, എൻ്റെ പേഴ്സിൽ എപ്പോഴും വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു വേല് വാങ്ങി. അത് ഞാൻ കൊണ്ടുവന്ന് പൂജാമുറി വെച്ചു. ആ പൂജാമുറി വെച്ചിട്ട് ആ വേലിൻ്റെ മുന്നിലാണ് ഒരു പീഠം വെച്ച് ഞാൻ ഷഡ്കോണം വരച്ച് ഞാൻ പിന്നെ മോള് പറഞ്ഞ തിരുപ്പുകഴ് ചൊല്ലി, ഞാൻ 6 തവണയാണ് ചൊല്ലിയത്. ചൊല്ലി പിന്നെ പ്രാർത്ഥിച്ചു. അതുപോലെ പിന്നെ അർച്ചന ചെയ്തത് പിന്നെ എന്താ ഞാനിപ്പോൾ മറന്നുപോയി മോനെ, ആ നാമം 6 പിന്നെ മന്ത്രം ഉണ്ടായിരുന്നല്ലോ, സത്യം പറഞ്ഞാൽ മറന്നുപോയടാ. ആ നാമം ചൊല്ലി പിന്നെ പൂവ് കൊണ്ട് അർച്ചന ചെയ്തു. അതുപോലെ തന്നെ ഭഗവാൻ ഞാൻ നേദ്യമായിട്ട് തേനും പിന്നെ കറുത്ത മുന്തിരിങ്ങായും ഈത്തപ്പഴവുമാണ് വെച്ചത്. അതുപോലെ തന്നെ എനിക്ക് അതിനേക്കാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇവിടെയൊക്കെ മഴയോ അതൊന്നും ഉണ്ടായിരുന്നില്ല. 3-4 ദിവസം നല്ല അന്തരീക്ഷമായിരുന്നു. അന്ന് വൈകിട്ട് ഞാൻ ഈ ഷഡ്കോണം വരച്ച് അന്നേരം മുതൽ ഒരു 3 തവണ ഭയങ്കര കാറ്റ് എൻ്റെ വീടിൻ്റെ പരിസരത്ത്. പക്ഷേ എനിക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്തുവാണ് ഈ സംഭവം എന്നുള്ളത്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വിചാരിച്ചു എന്താണ്, പക്ഷെ അത് വിട്ടിട്ട് എനിക്ക് നോക്കാൻ പിന്നെ ഞാൻ എഴുന്നേറ്റുമില്ല. അതെല്ലാം വരച്ച് ചൊല്ലി ഞാൻ അർച്ചന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് എൻ്റെ ഹാളിനോട് ചേർന്നാണ് എൻ്റെ പൂജാമുറി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മോനോട്, ഭിത്തിയിലാണ്, പുറത്തല്ല ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ എൻ്റെ വലത്തെ സൈഡിൽ ഇങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട് ഞാൻ ശരിക്കും കണ്ടു. ഒരാൾ നടക്കുകയാണ്. എന്നിട്ട് സിറ്റൗട്ടിൽ നിന്ന് അകത്തോട്ട് കയറുന്നത് ചെറിയൊരു ഗ്രില്ലിട്ടിട്ടുണ്ട്. അപ്പം അത് അകത്തോട്ട് കയറുന്ന സമയത്ത് എനിക്ക് ആ ഇതിൻ്റെ അനക്കമൊന്നും ഞാൻ കേട്ടില്ല. പക്ഷെ ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് കഴിഞ്ഞ് ഞാൻ അർച്ചനയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പീഠം വലിക്കണമെന്ന് മോള് പറഞ്ഞില്ലേ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഗ്രില്ലിൻ്റെ ഓടാമ്പലെടുത്ത് തിരിച്ചിറങ്ങി പോകുന്ന ആ ഒരു പിന്നെ സാമീപ്യം എനിക്ക് അനുഭവപ്പെട്ടു. ഇതെല്ലാം ഒരു പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ആണോ അതോ മുരുകഭഗവാൻ എന്നെ അനുഗ്രഹിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനത് വിശ്വസിക്കുകയാണ്, മുരുകഭഗവാൻ എന്നെ അനുഗ്രഹിച്ചതാണ് എന്ന്. ആദ്യം ഞാൻ കരുതിയത് എൻ്റെ ഹസ്ബൻഡ് ഷോപ്പ് അടച്ചിട്ട് വന്നതാണ് എന്നാണ് കരുതിയത്. പക്ഷെ അതല്ല, അതും കഴിഞ്ഞ് പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു വന്നത്. അപ്പം ഞാൻ പിന്നെ നാമമെല്ലാം ചൊല്ലി പിന്നെ കീർത്തനെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ ആരതിയൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മുരുകഭഗവാൻ എന്നെ അനുഗ്രഹിച്ചതാണ്. എനിക്കതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് മോനെ.
ഈ വോയിസ് കേട്ടപ്പം നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ഉണ്ടായി എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് എൻ്റെ ശരീരം മുഴുവൻ വല്ലാണ്ട് ഫീൽ ചെയ്തു. കാരണം ഇപ്പോഴും അതെ, ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം അറിയുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഭാഗ്യം ചെയ്തവർക്ക് കിട്ടുന്നതാണത്. ഒരുപാട് പേര് വേലും മയിലും സേവലും തുണി എഴുതുകയോ ചൊല്ലുകയോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ചൊല്ലിയും ഒരുപാട് പേർക്ക് മയിലായിട്ടും വേലായിട്ടും ഭഗവാന്റെ സാന്നിധ്യം കിട്ടിയെന്നും പറഞ്ഞ് മെസ്സേജുകൾ വരുന്നുണ്ട്. അതും നിങ്ങൾ ചൊല്ലുകയോ എഴുതുകയോ ചെയ്യണം. ഇതുവരെ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ട് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വഴികളാണ്. ഇനി എങ്ങനെയാണ് ആ ഒരു പൂജ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ആ ഒരു പൂജ നമ്മൾ ഒരിക്കലും നിലത്ത് ഷട്കോണം വരച്ച് ചെയ്യരുതെന്ന്. അതിനായിട്ടൊരു പീഠം വേണം. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാൻ ആ പീഠത്തിൽ വന്ന് ഉപവിഷ്ടനാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പീഠം എടുക്കുക. ആ പീഠത്തിൽ നൈസായിട്ട് മഞ്ഞൾ തേക്കണം. ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത് പോലെ നൈസായിട്ട് മഞ്ഞൾ തേച്ചിട്ട് നമ്മൾ അതിൽ ഷട്കോണം വരയ്ക്കുന്നു. ഷട്കോണം വരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലെ ഷട്കോണം വരച്ചിട്ട് ആ 6 കോണുകളിലും മഞ്ഞൾപ്പൊടി ദാ ഇതുപോലെ നിറയ്ക്കണം. മഞ്ഞൾപ്പൊടി ഞാനിവിടെ കസ്തൂരി മഞ്ഞളാണ് നിറച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ മഞ്ഞൾപ്പൊടി നിറയ്ക്കാം. അതിനുശേഷം ആ നടുക്കായിട്ട് ഇതുപോലെ നമ്മൾ ഓം എഴുതിയിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പുറത്തുകൂടി വേണമെങ്കിൽ നമുക്ക് കൈകൊണ്ട് ശരവണഭവ എന്ന് എഴുതാം. അത് തെളിഞ്ഞ് കാണാത്തത് കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അരിപ്പൊടി കൊണ്ട് തന്നെ ശരവണഭവ എന്ന് എഴുതിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാകുന്നത് പോലെ എഴുതിയാൽ മതി, പെർഫെക്റ്റ് ആകണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം ഞാനിവിടെ 3 തരത്തിലെ പൂക്കൾ കൊണ്ട് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം ചൊല്ലി ഭഗവാന് അർച്ചന ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചൊല്ലണമെന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഭഗവാൻ അവിടെ വന്ന് ഉപവിഷ്ടനാവാൻ വേണ്ടിയിട്ട് ഒരു പൂവ്, ഞാനിവിടെ ലോട്ടസ് താമരപ്പൂവാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പൂക്കൾ വെക്കാം. ഇനിയിപ്പോൾ പൂക്കൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ അർച്ചന ചെയ്ത പൂക്കൾ തന്നെ ധാരാളം. അതിനുശേഷം ആ ഒരു തിരുപ്പുകഴ് നമ്മൾ ഒരു പ്രാവശ്യമോ 6 പ്രാവശ്യമോ ഒരു തവണ തന്നെ ചൊല്ലിയാലും മതിയാവും. അത് ചൊല്ലുക. ആ ചൊല്ലി തീരുമ്പോഴേക്കും അവസാനത്തെ ആ ഒരു ലൈൻ എന്ന് പറയുന്നത് ഭഗവാൻ മയിലിൻ്റെ പുറത്തേറി നമ്മുടെ ഈ ഒരു പൂജ സ്വീകരിക്കാൻ അവിടെ വന്ന് ഇരിക്കുന്നു എന്നുള്ളതാണ് ആ പാട്ടിൻ്റെ അവസാനം. അങ്ങനെ ഭഗവാൻ അവിടെ വന്ന് ഇരുന്നു എന്നുള്ള സങ്കല്പം. അങ്ങനെ ഭഗവാൻ അവിടെ വന്ന് ഇരുന്നതിന് ശേഷം നമ്മൾ, ഞാൻ പറഞ്ഞിരുന്നു, കുമാരസ്തവത്തിലെ മന്ത്രങ്ങൾ, പ്രത്യേക 6 മന്ത്രങ്ങൾ ചൊല്ലി ഭഗവാന് പൂക്കൾ കൊണ്ട് നമ്മൾ വീണ്ടും അർച്ചന ചെയ്യുന്നു. ധൂപദീപ ആരതി എടുക്കുന്നു. ഭഗവാൻ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിവേദ്യം, എന്തെങ്കിലും നിവേദ്യവും കൂടി സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സ്കന്ദഷഷ്ഠി കവചമോ വേൽമാറലോ അതല്ലെങ്കിൽ സ്കന്ദഗുരു കവചത്തിലെയോ കന്ദർ അലങ്കാരത്തിലെയോ മന്ത്രങ്ങളൊക്കെ ജപിക്കാം.
ഇനി അതിന് സമയമില്ലെങ്കിൽ അതുകൊണ്ട് അവിടെ നിർത്താം. എന്നിട്ട് ആ പീഠം നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ടൊന്ന് അനക്കണം. കാരണം ഭഗവാന്റെ സാന്നിധ്യമില്ലെങ്കിൽ ഭഗവാൻ അവിടെ നമ്മളെ കാത്തു തന്നെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ പീഠം ഒന്ന് അനക്കാൻ പറഞ്ഞത്. നിങ്ങൾക്കിത് എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഷഷ്ഠി തിഥിയിലും കാർത്തിക നക്ഷത്രത്തിലും വിശാഖം നക്ഷത്രത്തിലും ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ അടുപ്പിച്ച് 6 ദിവസം ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഫലം ലഭിക്കുന്നതാണ് ഈ ഒരു പൂജ എന്ന് പറയുന്നത്. അതിന് ശേഷം ഇപ്പോൾ 6 ദിവസവും നമ്മൾ ചെയ്യുമ്പം ഓരോ ദിവസവും ഈ ഷഡ്കോണം ക്ലീനാക്കിയതിന് ശേഷം വേണം നമ്മളിത് പുതിയത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഈ ഷഡ്കോണത്തിലെ ഈ മഞ്ഞൾ കാൽ ചവിട്ട് നടത്തൊന്നും കൊണ്ട് കളയരുത്. ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് തൂത്ത് വിട്ടിട്ട് ആ ഒരു പീഠം കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ വീണ്ടും പൂജയ്ക്കായിട്ട് ഷഡ്കോണം വരയ്ക്കാൻ. ഇതാണ് ഈ ഒരു പൂജയുടെ പ്രൊസീജിയർ. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ചൊവ്വാഴ്ച ഭഗവാനെ ചൊല്ലി സമർപ്പിക്കേണ്ടുന്ന ആ ഒരു മന്ത്രം. നാളത്തെ ദിവസം നമ്മൾ ഭഗവാനെ അറുമുഖനായിട്ടാണ് പൂജിക്കുന്നത്. കാരണം ഭഗവാൻ 6 മുഖമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഭഗവാന്റെ ഓരോ മുഖത്തെയും മന്ത്രങ്ങൾ ചൊല്ലി പൂജിക്കുന്നുണ്ട്. അതായത് ഒരു മുഖത്തിന് ഒരു മന്ത്രം, അത് 6 തവണ. അങ്ങനെ ഓരോ മുഖത്തിനും 6 മന്ത്രങ്ങൾ, ഓരോ മന്ത്രവും നമ്മൾ 6 പ്രാവശ്യം ജപിക്കണം. അങ്ങനെ ടോട്ടൽ 36 പ്രാവശ്യം. നാളെ ഭഗവാന് നമ്മൾ വെക്കേണ്ടുന്ന നിവേദ്യം വെറ്റില, പാക്ക്, പഴം, ഒപ്പം തന്നെ 6 ഗ്രാമ്പുവും കൂടി ഭഗവാന് സമർപ്പിക്കണം. അത് എങ്ങനെ സമർപ്പിക്കണം? ഓരോ ഗ്രാമ്പു എടുത്ത്, ഞാനിപ്പം 6 മന്ത്രങ്ങൾ പറഞ്ഞല്ലോ, ഭഗവാന്റെ ഓരോ മുഖത്തിനും ഓരോ മന്ത്രം. അപ്പം നിങ്ങൾ ആദ്യം ഒരു ഗ്രാമ്പു കയ്യിലെടുത്തിട്ട് ഒരു മന്ത്രം 6 പ്രാവശ്യം നമ്മൾ ചൊല്ലിയതിന് ശേഷം ഒരു ഗ്രാമ്പു ഭഗവാന് സമർപ്പിക്കും. അങ്ങനെ രണ്ടാമത്തെ മുഖത്തിന് അടുത്ത 6 മന്ത്രങ്ങൾ ചൊല്ലി രണ്ടാമത്തെ ഗ്രാമ്പു, അങ്ങനെ 6 മുഖത്തിനും 6 മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മൾ ഭഗവാന് ഓരോ ഗ്രാമ്പു വെച്ച് സമർപ്പിക്കുന്നു. ടോട്ടൽ നമ്മൾ 36 പ്രാവശ്യം ഓരോ മന്ത്രവും ചൊല്ലും. ഓരോ മന്ത്രവും 6 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം വേണം നമ്മൾ ഭഗവാന് ഗ്രാമ്പു സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വെറ്റിലയും പാക്കും പഴവും പിന്നെ ഈ പറയുന്ന ഗ്രാമ്പുവും സമർപ്പിച്ചാൽ മതിയാകും. പൂജയ്ക്ക് ശേഷം ഈ ഗ്രാമ്പൂ നിങ്ങൾക്ക് സൂക്ഷിച്ച് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ പൈസ സൂക്ഷിക്കുന്നിടത്തോ എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഇത് നമുക്ക് വശ്യശക്തി, പ്രൊട്ടക്ഷൻ, നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യും. അതായത് പൊതുവേ പറഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള ഒരു സംരക്ഷണ കവചം ഭഗവാൻ നമ്മൾക്ക് ഒരുക്കിത്തരും.
ഈ ഒരു ഗ്രാമ്പു നിങ്ങൾ വെറുതെ കളയരുത്. ഈ ഒരു ഗ്രാമ്പു വെറുതെ സൂക്ഷിച്ചു വെച്ചാൽ മതി. അതായത് ഒരു തുണിയിലോ മറ്റോ പൊതിഞ്ഞ് സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഒരു ടിന്നിലിട്ട് അടച്ചോ എങ്ങനെ വേണമെങ്കിലും. ഇപ്പോൾ കർപ്പൂരമൊക്കെ മേടിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുണ്ടെങ്കിൽ അതിനകത്തിട്ടിട്ട് അടച്ചെടുത്ത് വെച്ചാലും മതിയാവും. ഇത് അതിൻ്റെ ആ ഒരു സ്മെല്ല്, അതായത് നമുക്കറിയാൻ പറ്റും ഗ്രാമ്പുവിൻ്റെ ഒരു കുത്തുന്ന മണം, അത് ഇപ്പോൾ ഒരു 6 മാസമൊക്കെ എങ്ങനെ പോയാലും നിൽക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന സ്കന്ദഷഷ്ഠി വരെ അത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. നമുക്കിനി ഭഗവാന്റെ ആ ചൊല്ലേണ്ടുന്ന 6 നാമങ്ങൾ, ഇത് ഭഗവാന്റെ ഓരോ മുഖത്തിനെയും കുറിക്കുന്ന പേരുകളാണ്. ആദ്യത്തേത് തത്പുരുഷം, അഘോരം, വാമദേവം, സത്യോജാതം, ഈശാനം, അധോമുഖം. നമ്മളിവിടെ ചൊല്ലേണ്ടത് ഓം തത്പുരുഷായ നമഃ. ഇത് 6 പ്രാവശ്യം ചൊല്ലണം. ഓം അഘോരായ നമഃ, ഇത് 6 പ്രാവശ്യം ചൊല്ലണം. ഓം വാമദേവായ നമഃ, ഇത് 6 പ്രാവശ്യം ചൊല്ലണം. ഓം സത്യോജാതായ നമഃ, ഇത് 6 പ്രാവശ്യം ചൊല്ലണം. ഓം ഈശാനായ നമഃ, ഇത് 6 പ്രാവശ്യം ചൊല്ലണം. ഓം അധോമുഖായ നമഃ. അപ്പം എല്ലാം ടോട്ടൽ 6 വെച്ച് 36 പ്രാവശ്യം ഓരോ 6 പ്രാവശ്യവും ചൊല്ലിത്തീരുമ്പം നമ്മൾ ഓരോ ഗ്രാമ്പുവും കൂടിയിട്ട് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ കത്തിച്ച് വെച്ചിരിക്കുന്ന ദീപത്തിന് മുൻപിലോ സമർപ്പിച്ചാൽ മതിയാവും. ഇത് ഞാൻ പറഞ്ഞു, ഈ ഓരോ പേരിനും ഓരോ അർത്ഥങ്ങളുണ്ട്. ഇതെല്ലാം കൂടി പറഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഭഗവാന്റെ ആ ഓരോ മുഖത്തും നമ്മളിത് അർച്ചന ചെയ്യുമ്പം മനസ്സിൽ കാണേണ്ടത് അറുമുഖനായിട്ട് ഭഗവാൻ വേലും മയിലും സേവലുമായിട്ട് ഒരു വലിയ എന്താ പറയുന്നത്, രാജാക്കന്മാരൊക്കെ ഇരിക്കുന്നത് പോലെയുള്ളൊരു സിംഹാസനത്തിൽ ഭഗവാൻ നമുക്ക് മുൻപിൽ വന്നിരിക്കുന്നുണ്ട്. ആ ഭഗവാനെയാണ് നമ്മൾ പൂജിക്കുന്നതെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഓരോ ഗ്രാമ്പുവും ഭഗവാന് സമർപ്പിക്കാൻ. ഞാൻ പറഞ്ഞതുപോലെ ഗ്രാമ്പു വെക്കുന്നത് ആ ഒരു പ്രൊട്ടക്ഷനും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ ഒരു ആഗ്രഹം ഭഗവാനോട് പറഞ്ഞുകൊണ്ട് ഈ മന്ത്രം ചൊല്ലി ഗ്രാമ്പൂ സമർപ്പിക്കാം. എല്ലാ ഐശ്വര്യങ്ങളും ആ ഭഗവാൻ നിങ്ങൾക്ക് തന്നിരിക്കും. എപ്പോഴും പറയുന്നത് പോലെ ദീപങ്ങൾ കത്തിച്ച് വെക്കുന്ന കാര്യം സാധാരണയായി ചൊവ്വാഴ്ചകളിൽ പരിപ്പ് ദീപമോ വെറ്റില ദീപമൊക്കെ കൊളുത്തുന്നവരാണെങ്കിൽ ആ ഒരു ദീപം മതി. വേറെ പ്രത്യേകിച്ച് ദീപങ്ങളൊന്നും കൊളുത്തേണ്ടെന്ന് ആവശ്യമില്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നെയ്ദീപം ഭഗവാന് കൊളുത്തി വെച്ചാൽ മതിയാവും. ചൊവ്വാ ഹോരയിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ ഇതിനങ്ങനെ നിർബന്ധമില്ല. പക്ഷേ ചൊവ്വാഹോര ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടാണ് ചൊവ്വാഹോരയിൽ ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമാണ് എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് നാളെ ചൊവ്വാഴ്ച ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാത്രി ഒരു 10 മണിക്കുള്ളിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇനി ഞാൻ എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമല്ലോ.
ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരിക്കലും എനിക്കൊരു പ്രൊഫഷൻ അല്ല എന്നുള്ളത്. എനിക്ക് മറ്റൊരു പ്രൊഫഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരിക്കലും യൂട്യൂബിനെ സീരിയസ് ആയിട്ടൊരു പ്രൊഫഷനായിട്ട് എടുത്തിട്ടില്ല. പകരം ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ് നിങ്ങളിലോട്ട് എൻ്റെ അറിവുകൾ, ഭഗവാൻ എനിക്ക് അറിയിപ്പിക്കുന്ന അറിവുകൾ നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളത്. അതിനല്ലാണ്ട് എൻ്റെ പ്രൊഫഷനിൽ എനിക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയാണ് ഭഗവാൻ ഈ ഒരു 6 ദിവസത്തെ പൂജ, 6 ആയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതായത് ഞായറാഴ്ച കൊണ്ട് തന്നെ, മൂന്നാമത്തെ ദിവസം കൊണ്ട് തന്നെ എനിക്കെൻ്റെ പ്രൊഫഷനിൽ വളരെ വലിയ രീതിയിലുള്ളൊരു ഉയർച്ച ഭഗവാൻ തന്നിരിക്കുകയാണ്. അപ്പം ഞാനതൊട്ടും എക്സ്പെക്റ്റ് ചെയ്തതേ അല്ല. ഞാൻ പറഞ്ഞു, ഞാനൊന്നും ആവശ്യപ്പെടാതെയാണ് ഈ ഒരു പൂജ ചെയ്തത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ ലൈഫിൽ ഞാൻ 100% സാറ്റിസ്ഫൈഡാണ്. എനിക്ക് പ്രത്യേകിച്ച് ഭഗവാനോട് ഒന്നും തന്നെ ആവശ്യപ്പെടാനില്ല. സാധാരണ ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാം ഉള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഭഗവാനോടൊന്നും തന്നെ ചോദിക്കാനില്ലാത്തത് കൊണ്ട് സകല നന്മകളും തരണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ ഒരു ഷഡ്കോണം വരച്ച് ഈ തിരുപ്പുകഴ് ചൊല്ലി പൂജ ചെയ്തത്. പക്ഷേ ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഉയർച്ചയാണ് എനിക്കെൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ തന്നിരിക്കുന്നത്. അതിന് ഞാൻ ഭഗവാനോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. അതും സഡനായിട്ടുള്ളൊരു ചേഞ്ചാണ്. സാധാരണ ഇപ്പം നമ്മളൊരു പ്രൊഫഷണൽ ലൈഫിൽ നമുക്കൊരു ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇത് കിട്ടുമായിരിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കണം. എന്നെ സംബന്ധിച്ച് ഇതൊന്നുമില്ല. ഞാൻ ആ ഒരു ഒഴുക്കിനങ്ങ് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ സഡനായിട്ട്, അതായത് 100-ൽ നമ്മളൊരു 80% നമുക്ക് പെട്ടെന്ന്, ഇപ്പം ഈ ഷെയർ മാർക്കറ്റിലൊക്കെ നിങ്ങൾ പൈസ ഇടുന്നവരാണെങ്കിൽ അറിയാം, പെട്ടെന്നൊരു ദിവസം നമുക്ക് ഭയങ്കരമായിട്ട് സെൻസെക്സ് അങ്ങ് ഉയരും എന്ന് പറയുന്നത് പോലെ സഡനായിട്ട് ഒരു ഉയർച്ചയായിരുന്നു ഭഗവാൻ തന്നത്. അതും താൽക്കാലികമല്ല, സ്ഥിരമായിട്ടുള്ളൊരു ഉയർച്ച. അപ്പം അതിൽ കൂടുതൽ എനിക്ക് ആക്ച്വലി ഒന്നും വേണ്ട. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി ചെയ്യുക. എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളതാണ്. ഏത് സൈഡിൽ നിന്ന് ഏതൊക്കെ ആൾക്കാർ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെവർ മൈൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതും ഭഗവാൻ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടെന്നുള്ളതും എനിക്കറിയാം. നിങ്ങളും ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ പൂജ ചെയ്താൽ തീർച്ചയായിട്ടും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. ജീവിതത്തിൽ നിങ്ങൾ തോറ്റു പോകുന്നു എന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ 6 ദിവസം നോൺ വെജ് ഒഴിവാക്കി വ്രതമായിട്ട് തന്നെ ഭഗവാനെ ഒരു തിരുപ്പുകൾ പൂജ ചെയ്ത് നോക്കൂ. ഫലം ഉറപ്പായിട്ടും ലഭിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.